ഹായ് ഗൈസ്, ഞാനിന്ന് മാളൂട്ടീനെ എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പോവാട്ടോ. അതുകൊണ്ട് ഞാൻ റെഡിയാവുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്, ഷോർട്ട് വീഡിയോ. അപ്പം നമുക്ക് റെഡിയാവും. ആദ്യം ഒരു ചെറിയൊരു മോയ്സ്ചറൈസ് ക്രീമാട്ടോ ഇടുന്നത്. ചെറുതായിട്ട് ഇടുള്ളൂ, അധികം ഒരുക്കമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ട്. പിന്നെ ദേ പോൺസിൻ്റെ കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? പോൺസിൻ്റെ ഇത് ചെറിയൊരു പൗഡർ കേട്ടോ. അതെ, കുറച്ച് പൗഡർ യൂസ് ചെയ്യുള്ളൂ. പൗഡർ ഇട്ടു. അധികം ഓവർ മേക്കപ്പ് ഒന്നും ഞാൻ ചെയ്യാറില്ല. പൗഡർ കുറച്ചും കൂടെ വാരി പൂശാട്ടോ, കുറച്ചും കൂടെ പൗഡർ ഇടുക കേട്ടോ, കുറച്ചും കൂടെ പൗഡർ വാരി പൂശുക. ഓക്കെ, ഇനി ഐലൈനർ കേട്ടോ, സ്റ്റുഡിയോ എന്നുള്ള ഇതുണ്ട് ഐലൈനർ കേട്ടോ, നല്ലതാട്ടോ, വാട്ടർ പ്രൂഫിൻ്റെ കേട്ടോ ഈ ഐലൈനറെ. ഓക്കെ, ഇതൊക്കെ ആദ്യക്കുട്ടിയുടെ കേട്ടോ, ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല, ഇതൊക്കെ അവളുടെ കേട്ടോ. എനിക്ക് ഐലൈനർ എഴുതിയതേ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ പൊളച്ച് വരും. ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാമല്ലോ എന്ന് ഓർത്താട്ടോ. ദേ മേളിലാണേ കണ്ണാടി, ഞാൻ കണ്ണാടി നോക്കിയാട്ടോ എഴുതുന്നേ. ഓക്കെ, ഒരു കണ്ണ് എഴുതി. ഓക്കെ, രണ്ട് കണ്ണിലും ഐലൈനർ യൂസ് ചെയ്തു കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ദേ പിരികം ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിന് ബ്ലാക്ക് കളറുണ്ട് കേട്ടോ, ഇത് കാപ്പിപ്പൊടി കളറാട്ടോ. ഇത് രണ്ട് നമുക്ക് ഏത് വേണേലും യൂസ് ചെയ്യാം. ഡാർക്കായിട്ട് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം ബ്ലാക്കിൻ്റെ, പിന്നെ ലൈറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ കളർ യൂസ് ചെയ്യാം കേട്ടോ. ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ബ്ലാക്കാട്ടോ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് പിരികം വരച്ചു കൊടുക്കുന്നുള്ളൂ. ഓക്കെ, പിരികം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പിരികം എടുക്കാൻ പോയിട്ടില്ല.
ഓക്കെ, പിരികം ദേ ചെറുതായിട്ട് ഒന്ന് വരച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം പിരികം ത്രെഡ് ചെയ്യാത്തതുകൊണ്ടേ അധികം വരച്ചു കൊടുത്താൽ മെനകേടായിരിക്കും. പിരികം വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ ഉപയോഗം ഇപ്പം കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് കണ്ടോ, എൻ്റെ ലിപ്പ് മുഴുവൻ പിഗ്മെൻറ്റേഷൻ, അതുകൊണ്ട് ഫുള്ളും ഡാർക്ക്. അപ്പം ഞാൻ അധികം എന്താ നമ്മുടെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറില്ല. വല്ലപ്പോഴും നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ലാസ്റ്റ് യൂസ് ചെയ്യാം, വെയിറ്റ് ചെയ്യട്ടോ. ഇനി നമുക്ക് ഈ കമ്മൽ, ചെറിയൊരു ഇത്, ഈ കമ്മൽ നമുക്ക് ഇടാട്ടോ. ഓർണമെൻറ്റ്സ് എൻ്റെ കാതിൽ കിടക്കുന്ന വേറെ ഒരെണ്ണമാണേ, അത് നമുക്ക് ഊരി മാറ്റിയും ഇതാ ഒരു ബ്ലാക്ക് മെറ്റലിൻ്റെ, ബ്ലാക്ക് മെറ്റലല്ല, ഒരു ചെറിയൊരു ഹാങ്ങിങ് ഉള്ളതാട്ടോ ഇത് കമ്മൽ. അടുത്തത് ഈ കാതിലിടാം.
പിന്നെ അത് നമ്മള് ഇപ്പൊ അത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരരുത്.
ഓക്കെ, ഇട്ടു കേട്ടോ.
അത് അവര് പറയുന്ന കാര്യങ്ങൾ
ഇനി അടുത്തത് നമുക്ക് ഒരു പൊട്ട് കുത്താവേ.
നല്ല വ്യത്യാസമുണ്ട്. അത് അവര് ഈ സിനിമക്കാരൊക്കെ വന്ന് പോണ അമ്പലങ്ങളാ.
ഞാൻ ബ്ലാക്ക് കളറാണ് പൊട്ട് കുത്താറുള്ളത്. ബ്ലാക്ക് കളർ ഉണ്ട്, റൗണ്ട് ഷേപ്പുള്ള.
അപ്പൊ അവര് അത് നമ്മുടെ വീട്ടിലേക്ക് ഇന്നത് ചെയ്യാന്ന് പറഞ്ഞ അത് ചെയ്യാതിരിക്കരുത്.
ഓക്കെ
അതാണ്. അപ്പൊ നമുക്കത് തിരിച്ചടിക്കും.
ഓക്കെ, പൊട്ട് കുത്തി. ഇനി
ഞാൻ അവിടുത്തെ വഴിപാട് ബീഡി, വെള്ളം, ഇതൊക്കെയാണ് അവിടുത്തെ
അടുത്തത് ലിപ്സ്റ്റിക് ഇടാട്ടോ. ഓക്കെ,
വിഷ്ണുമായ ക്ഷേത്രം.
ലിപ്സ്റ്റിക്ക്
ചോദിച്ചോ? ഏ
ലിപ്സ്റ്റിക്ക് കുറച്ച് വാട്ടർ പ്രൂഫ് അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇടുമ്പോൾ തന്നെ പോകും കേട്ടോ. എന്നാലും നമുക്ക് പുറത്ത് പോകണതുകൊണ്ട്
ഒരു ദിവസം കൊണ്ടുപോയേക്കാന്നേ.
ഇടുവാണ്. ഞാൻ കോട്ടയത്തേക്കാണ് പോണത് കേട്ടോ. എൻ്റെ വീട് കോട്ടയത്താണ്. ഇന്നലെ എൻ്റെ ആങ്ങളെയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായി. അപ്പോൾ അവർ വന്ന ദുബായിലാണേ.
ചേച്ചി ചേച്ചി പറയണ അസുഖങ്ങളൊന്നുമില്ല. അപ്പൊ ഇവരൊന്നും ഒരു ദിവസം കൊണ്ടുപോയി നോക്കാന്ന്.
അപ്പോൾ വന്ന വഴി അവർ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് ഇവിടുന്ന് പോയത്.
ഏ
അതുകൊണ്ട് അവൾക്ക് നാളെ ക്ലാസ് ഉള്ളത് കൊണ്ട് ഞാൻ അവളെ വിളിക്കാൻ പോവാട്ടോ.
ഓക്കെ, ലിപ്സ്റ്റിക് ഇട്ട് കേട്ടോ. ഇനി അടുത്തത് ഈ ലിപ് ലൈനർ യൂസ് ചെയ്യും. ഓക്കെ, ചെറുതായിട്ടൊന്ന് നമുക്ക് വരച്ചു കൊടുക്കാം.
രാധ അങ്ങോട്ട് വന്നാ
ഓക്കെ,
ആ ഫോൺ എടുക്കണല്ലോ അവളെ വിളിച്ചിട്ട്.
ഇനി നമുക്ക് ഹെയർ മുടി ചെയ്യുവാട്ടോ.
രാധ നാളെ വീട്ടിലേക്ക് വരും. നാളെ അവിടെ നിന്ന് പോരും.
നമുക്കിതാ ഹെയർ സ്റ്റൈല് എടുക്കാം കേട്ടോ. താഴെ ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ട് ഞാൻ മേളിലേക്ക് കയറി പോകുന്നതാണ്. ഓക്കെ, വലിയ ഹെയർ സ്റ്റൈലൊന്നുമില്ല, എനിക്കറിയാവുന്ന സ്ഥിരമായിട്ട് ചെയ്യുന്ന ഹെയർ സ്റ്റൈലൊക്കെ ഉള്ളൂ കേട്ടോ. സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ബിസി ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാനും കുറച്ച് ബിസി ആയിരുന്നു. പണിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് റിലീഫായതേ ഉള്ളൂ. അപ്പോൾ കൊച്ചിനെ വിളിക്കാനായിട്ട് പോകുന്ന വീഡിയോ കേട്ടോ, റെഡിയാവുന്ന വീഡിയോയാണ് എടുക്കുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ, കാരണം വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, അധികമൊന്നും ആയിട്ടില്ല, ഒരു 5, 6, 7, 8 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സൗണ്ടുകളോ എന്തെങ്കിലും പറയുന്ന കാര്യങ്ങൾ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇതാണ് എൻ്റെ ഹെയർ സ്റ്റൈല്. ഓക്കെ, ചെറിയൊരു മുടി ഇതാ ഞാനിങ്ങനെ ഇടും, ഇങ്ങനെയും കൂടെ ഇടും കേട്ടോ. ഇതാണ് എൻ്റെ ഹെയർ സ്റ്റൈല്. അപ്പം ചേട്ടനാണ് കൊണ്ടുവിടാൻ പോകുന്നത് കേട്ടോ, ബസ്സിനാണ് പോകുന്നത്, അതുകൊണ്ട് സ്റ്റാൻഡിൽ കൊണ്ടുവിടാൻ പോണ ചേട്ടനാട്ടോ. അപ്പം നാളെ രാവിലെ ഞങ്ങൾ അവിടെ നിന്ന് പോരും. കൊച്ചിന് നാളെ സ്കൂളിൽ പോകണം, അതുകൊണ്ട് നാളെ രാവിലെ ഞങ്ങൾ പോരുവേ. അപ്പം ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ മേക്കപ്പുള്ളൂട്ടോ. ഞാൻ അധികം മേക്കപ്പൊന്നും ചെയ്യാറില്ല, ജസ്റ്റ് പൗഡർ യൂസ് ചെയ്യും. പിന്നെ കണ്ണൊന്നും എഴുതാറില്ല, പിരികം ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തു. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഗായ്സ്, ഞാൻ സ്റ്റാൻഡിലേക്ക് പോട്ടോ, ബസ് കയറാൻ പോട്ടോ. ആ ചേട്ടനാ കൊണ്ടുവിടുന്നത്. സ്റ്റാൻഡിലേക്ക് നമുക്ക് പോവാം. ബസ് കയറാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. വണ്ടി പോണോണ്ട് ക്ലിയർ ആവില്ല കേട്ടോ, ശബ്ദമായിരിക്കും. ഹായ് ഗായ്സ്, സ്റ്റാൻഡ് എത്തിയിട്ടോ. ഞാൻ സ്റ്റാൻഡിലേക്ക് പോവാണേ. ഓക്കെ, ഞാൻ ബസ്സിൽ കയറിട്ടോ. ട്രാൻസ്പോർട്ട് ബസ് 5 മിനിറ്റ് താമസമുണ്ട്, നമുക്ക് ഇവിടുന്ന് പോവാൻ. വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഗായ്സ്, ഇതാ ഞാൻ എൻ്റെ തറവാട്ടിലാട്ടോ. തറവാട്ടിലേക്കുള്ള വഴിയാണേ. കുറച്ച് വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോന്നായിരുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് ഞാൻ നേരെ ബസ് ഇറങ്ങി ഇവിടെ വന്നിറങ്ങി കേട്ടോ. അങ്ങനെ അവളുടെ അടുത്തേക്ക് പോവാണ്. അപ്പം ഞാനും അവളും അമ്മച്ചിയും കൂടെ നേരെ എൻ്റെ വീട്ടിലേക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് പോകും. അവിടെ അമ്മച്ചിയുടെ അമ്മയുണ്ട്, അമ്മേനെ കാണണം. അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കണം, അതുകൊണ്ടാട്ടോ. അപ്പോൾ ദാ ഇങ്ങോട്ട് കയറി പോകണം. കുറച്ച് കയറ്റം എല്ലായിടത്തും, ഞങ്ങളിവിടെ എല്ലാം ഫുള്ളും കയറ്റമാണ്. അപ്പോൾ ദാ ഇങ്ങോട്ട് ദാ വഴി കിടക്കുന്നു. സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ. അത് താഴേക്കത് സ്ഥലം കണ്ടോ, ഇതൊരു കിണറാട്ടോ. ഈ കിണറിനോടൊരു ഉപകാരവും ഇല്ല. അപ്പം ഇങ്ങനെ കയറി പോകണം. അപ്പം എല്ലാവരും വിശ്രമിക്കുകയാണ്, കുട്ടികൾ.
വീട്ടിൽ വരുമ്പോ ഓരോ
ഹായ് പറ. ഇതാണ് പാത്തു, ഇത് my mother, ഇത് എൻ്റെ ആൻറ്റി, ഇതും എൻ്റെ ആൻറ്റി, ഇതെൻ്റെ മാമൻ, ഇത് ആമി, ഇതെൻ്റെ മാളൂട്ടി.
ഡെസിഗ്നേഷൻ നമ്മുടെ താരാ ടെക്സ്റ്റൈൽസ് എന്നൊക്കെ.
ഇത് കണ്ടത് ഞങ്ങൾ കുരിശുപള്ളി കേട്ടോ. ഞങ്ങളോട് വന്ന് നേരത്തെ തിരി കത്തിക്കാറുണ്ടായി. ഇത് ഞാൻ പഠിച്ച നേഴ്സറി ആട്ടോ, മേരി റാണി നേഴ്സറി സ്കൂൾ. ചെറുപ്പത്തിലെ പഠിച്ച നേഴ്സറി ഇതുണ്ടോ, ഇതാണ് നേഴ്സറി ഞങ്ങൾ പഠിച്ച LKG UKG. ഇത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. ഞങ്ങൾ തറവാട്ടിലായിരുന്നേ. അപ്പം തറവാട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാ. കുറച്ച് നേരം നടന്ന് പോകണം കേട്ടോ. ദേ ആദ്യക്കുട്ടി നടന്നു പോകണുണ്ടോ, നാളൂട്ടി. ദേ മഴ പെയ്യുന്നുണ്ട്.
ദാ എൻ്റെ വീടെത്തിട്ടോ, എൻ്റെ വീടാണിത്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ടായി എൻ്റെ വീട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കട്ടെ. എല്ലാവരും ഈ ചെറിയ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും തെറ്റെങ്കിലുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.